ഒനീലിനെ പറ്റി പ്രേക്ഷകർക്കോ അല്ലെങ്കിൽ വീട്ടുകാർക്കോ ഞങ്ങൾക്കോ ഒരു തെറ്റിദ്ധാരണയില്ല.
അഭൂതപൂർവമായ നിശബ്ദത ബിഗ് ബോസ് ഹൗസിനെ മൂടി. മനോഹരമായി അലങ്കരിച്ച ആ വീടിന്റെ അന്തരീക്ഷത്തിൽ ആകാംക്ഷയും ഭയവും നിറഞ്ഞു. സാധാരണ കാണാറുള്ള ചിരിയും ബഹളങ്ങളും മാഞ്ഞുപോയി. എല്ലാവരുടെയും കണ്ണുകൾ ഒരിടത്ത് മാത്രം പതിഞ്ഞു. സാക്ഷാൽ മോഹൻലാൽ. അദ്ദേഹം ആ സ്റ്റേജിൽ ഒരു വിധികർത്താവിനെ പോലെ നിന്നു. മോഹൻലാൽ സംസാരിച്ചു തുടങ്ങി. ഓരോ വാക്കും ഒരു വെടിയുണ്ട പോലെ തുളച്ചു കയറി. ഒനീലിനെപ്പറ്റി പ്രേക്ഷകർക്കോ വീട്ടുകാർക്കോ ഞങ്ങൾക്കോ ഒരു തെറ്റിദ്ധാരണയുമില്ല. അദ്ദേഹത്തിന്റെ വാക്കുകൾ അന്തരീക്ഷത്തിൽ മുഴങ്ങി. അത് കേട്ടപ്പോൾ ലക്ഷ്മിയുടെ മുഖം ഭയം കൊണ്ട് വിളറി. താൻ ചെയ്ത തെറ്റിന്റെ ഭാരം അവളുടെ കണ്ണുകളിൽ പ്രകടമായിരുന്നു.
മസ്താനി എന്താണ് ഭയങ്കരമായിട്ട് അയാൾ ഉപദ്രവിച്ചോ? ലക്ഷ്മി, മസ്താനിക്ക് പോലും ഒരു ഷുവർ അല്ലാത്തൊരു കാര്യം ലക്ഷ്മി ഇത്ര ട്രിഗർ ചെയ്യാനുള്ള കാര്യം എന്താണ്?
അത്രയും നേരം.
അല്ല, എന്താണ് പെട്ടെന്ന് ട്രിഗർ ചെയ്യാനുള്ള കാരണം? ഭയങ്കരമായി പൊട്ടി
ലക്ഷ്മി, മസ്താനിക്ക് പോലും ഉറപ്പില്ലാത്ത ഒരു കാര്യം താങ്കൾ എന്തിനാണ് ഇത്രയധികം ട്രിഗർ ചെയ്തത്? മോഹൻലാലിന്റെ ചോദ്യം അവളെ നിശബ്ദയാക്കി. അവളുടെ പ്രതികരണം മുറിഞ്ഞുപോയി. അതിനുത്തരം പറയാനാകാതെ അവൾ കുഴങ്ങി. ലാലേട്ടന്റെ ശബ്ദം കൂടുതൽ കടുത്തു. ഭയങ്കരമായി പൊട്ടിത്തെറിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഓരോ മത്സരാർത്ഥിയുടെയും ഹൃദയത്തിൽ തറച്ചു. ഏറ്റവും കൂടുതൽ മോശമായ പദപ്രയോഗം നടത്തുന്ന ആൾ ഇപ്പോൾ ലക്ഷ്മിയാണ്. ഈ വാചകം ഒരു ഭാരം പോലെ ലക്ഷ്മിയുടെ മേൽ പതിച്ചു. ബിഗ് ബോസ് ഹൗസിലെ ശക്തയായ മത്സരാർത്ഥി എന്ന പ്രതിച്ഛായ തകർന്നു വീഴുകയായിരുന്നു.
തെറിച്ചു. എന്താണ് അൻപത് സെന്റിമീറ്ററോ? കേരളത്തിലെ ഏത് ബസ്സിലാണ് അങ്ങനെ ട്രാവൽ ചെയ്യാൻ പറ്റുന്നത്? ഏറ്റവും കൂടുതൽ മോശമായ പദപ്രയോഗം നടത്തുന്ന ആളിപ്പോൾ ലക്ഷ്മിയാണ്. കുടുംബത്തിൽ കേറ്റാൻ കൊള്ളാത്തവര്, നല്ല കുടുംബത്തിൽ ജനിക്കാത്തവര്.
ഒടുവിൽ എല്ലാ ബഹളങ്ങൾക്കും ഒരു പരിഹാരമായി അദ്ദേഹം പറഞ്ഞു, ലക്ഷ്മി പുരുഷന്മാരോട് എല്ലാവരോടും മാപ്പ് പറയണം. ഈ വാക്കുകൾ ഒരു വിധിയായിരുന്നു, അവളുടെ അഹങ്കാരത്തെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള വിധി. ആ നിമിഷം ബിഗ് ബോസ് ഹൗസിലെ സൗഹൃദങ്ങളും സ്നേഹബന്ധങ്ങളും ഒരു വിഷയത്തിനു മുന്നിൽ എത്ര ദുർബലമാണെന്ന് പ്രേക്ഷകരും മത്സരാർത്ഥികളും തിരിച്ചറിഞ്ഞു.
ഒനീൽ.
ലക്ഷ്മി പുരുഷന്മാരോട് എല്ലാവരോടും മാപ്പ് പറയണം.
ഒനീലിന്റെ വിഷയത്തിൽ ലക്ഷ്മിക്കെതിരെ മോഹൻലാൽ സ്വീകരിച്ച നിലപാട് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഒരു കൊടുങ്കാറ്റ് സൃഷ്ടിച്ചു. ലക്ഷ്മിയുടെ പെരുമാറ്റം ഒരു പരിധി വിട്ടതാണെന്നും അത് പുരുഷന്മാരോട് മാപ്പ് പറയേണ്ടത്ര ഗുരുതരമാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഈ സംഭവം ഷോയുടെ ഗതിയെ എങ്ങനെ സ്വാധീനിച്ചുവെന്നും ഇത് ലക്ഷ്മിയുടെ ഗെയിമിനെയും മറ്റ് മത്സരാർത്ഥികളുമായുള്ള ബന്ധത്തെയും എങ്ങനെ ബാധിക്കുമെന്നും അറിയാൻ പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ലക്ഷ്മിയുടെ ഈ പ്രവൃത്തി ബിഗ് ബോസ് വീട്ടിലെ അവളുടെ യാത്രയുടെ ഒരു വഴിത്തിരിവായി മാറിയേക്കാം. ഈ വിഷയത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി പ്രേക്ഷകർക്ക് അടുത്ത എപ്പിസോഡിനായി കാത്തിരിക്കാം.